ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് ചെറിയ ലിംഗത്തിൽ എങ്ങനെ ഓറിലേക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്ന് നോക്കാം. അപ്പോൾ എന്തൊക്കെ ചെയ്യരുത്, എന്തൊക്കെ ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് വളരെ സൂപ്പറായിട്ടുള്ളൊരു ഓഫർ നിങ്ങൾക്ക് തന്നോട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ വീടിനടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ കിട്ടുന്ന ഒരു ക്യാപ്സൂൾ ഞാൻ പരിചയപ്പെട്ടിരുന്നു അല്ലേ? വിദഗ്ധ ഡോക്ടേഴ്സിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ലീല ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാപ്സൂൾ. ഇത് രണ്ട് പാക്കറ്റ് നിങ്ങൾക്ക് ലഭ്യമാണ്. ഒന്ന് വലിയ പാക്കറ്റും ഒന്ന് ചെറിയ പാക്കറ്റും. ഇതിൽ കന്മദം, അശ്വഗന്ധ, മുസ്ലി, നായ്ക്കരണം, ശതാവരി, ഞെരിഞ്ഞില്, കുറുന്തോട്ടി, വയൽവള്ളി ഇതെല്ലാം അടങ്ങിയിട്ടുള്ളതാണിത്. നിങ്ങൾക്ക് ഉദ്ധാരണം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ കൂടുതൽ നേരമൊക്കെ ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാനായിരിക്കും. നിങ്ങൾക്ക് ലൈംഗികബന്ധത്തിനോടൊന്നും താല്പര്യമില്ലെങ്കിൽ നന്നായിട്ട് ലൈംഗിക ഉണർവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. ലൈംഗികബന്ധത്തിൽ ഏർപ്പെടുമ്പോഴുള്ള ക്ഷീണം, തളർച്ച ഇതൊക്കെ മാറ്റാനും സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ ലിംഗത്തിലേക്ക് നന്നായിട്ട് ബ്ലഡ് ഫ്ലോ കൂട്ടാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ 50 വയസ്സായിക്കോട്ടെ, 60 വയസ്സായിക്കോട്ടെ, 70 വയസ്സായിക്കോട്ടെ, അവർക്കെല്ലാം വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിതൊരു 10-15 ദിവസം കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങുള്ളൂ. അല്ലെങ്കിൽ കഴിച്ചപാടെ അതിൻ്റെ റിസൾട്ട് കാണാനല്ല, 100% നാച്ചുറലാണ്, സൈഡ് എഫക്റ്റും ഇല്ലാത്ത കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുകയും ചെയ്യാം. നിങ്ങൾക്ക് അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിൽ പോയാലും ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓഫർ എന്താണെന്ന് പറയണ്ടേ, ഓഫർ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ലീല ഗോൾഡ് പോയിട്ട് വാങ്ങുന്നു അല്ലേ? അപ്പോൾ അവരോട് ബില്ല് ചോദിച്ച് വാങ്ങണം കേട്ടോ. എന്നിട്ട് ഇതിലെ കസ്റ്റമർ കെയറിലെ നമ്പർ കാണുന്നില്ലേ, അതിലേക്ക് ആ ബില്ല് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വലിയ ബോട്ടിൽ ഓർഡർ ചെയ്യുന്നെങ്കിൽ അഡ്രസ്സൊക്കെ നിങ്ങൾ അയച്ചു കൊടുക്കണേ. നിങ്ങൾക്ക് ഈ ഒരു ബോട്ടിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലെത്തുന്നതാണ്. ചെറിയ ബോട്ടിലാണെങ്കിൽ നിങ്ങൾ അത് വാങ്ങിയിട്ടുള്ളവരാണെങ്കിൽ ആ ബില്ലടക്കം നിങ്ങളുടെ അഡ്രസ്സൊക്കെ അയച്ച് കസ്റ്റമർ കെയർ നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ചെറിയൊരു ബോട്ടിൽ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് വീട്ടിലെത്തുന്നതായിരിക്കും. നല്ല ഓഫറല്ലേ, നല്ല ക്യാപ്സ്യൂളാണ്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾ ഗൾഫിലൊക്കെ ഉള്ള ആൾക്കാരാണ്, പുറത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഈ ക്യാപ്സ്യൂൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് ഇവരയച്ചു തരുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതിയാവും കേട്ടോ. അപ്പോൾ രണ്ടുപേരും വൃത്തിയായതിനു ശേഷം ഏതെങ്കിലുമൊക്കെ ലൂബൊക്കെ ഉപയോഗിച്ച് ലിംഗത്തിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓറിലേക്ക് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പറയുമ്പോൾ ഒരു വോമിറ്റിംഗ് സെൻസേഷനൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടി സഹായിക്കും. അതുമാത്രമല്ല, ചെറിയ ലിംഗം ആയതുകൊണ്ട് ഓറിലേക്ക് ലൈംഗികബന്ധത്തിൽ വരുമ്പോൾ കൂടുതലായിട്ട് ഡീപ്പായിട്ട് ലിംഗം കയറ്റുന്ന വായിൽ കയറ്റുമ്പോൾ വോമിറ്റിംഗ് സെൻസേഷനൊന്നും അധികം ഉണ്ടാകത്തില്ല, ഭയങ്കര കംഫർട്ടായിരിക്കും ചെയ്യാൻ. ഇപ്പോൾ യോനിയിൽ ലിംഗം കയറ്റുന്ന അതേ ഒരു സെൻസേഷൻ തന്നെയായിരിക്കും വായിൽ അവർക്ക് കയറ്റുമ്പോൾ ഫീൽ ചെയ്യുക. അതുകൊണ്ട് തന്നെ ലിംഗത്തിൻ്റെ ഏറ്റവും വളരെ സെൻസിറ്റീവായിട്ടുള്ള അറ്റത്തെ ഭാഗത്ത് നിങ്ങൾ നാവ് കൊണ്ട് വളരെയധികം ഉത്തേജിപ്പിക്കുന്നത് അവർക്ക് കൂടുതലായിട്ട് നല്ലൊരു ഫീൽ കൊടുക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തണുപ്പുള്ള എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിച്ചിട്ടോ അല്ലെങ്കിൽ ഐസ് ക്യൂബൊക്കെ വായിലിട്ടതിന് ശേഷമാണ് നിങ്ങൾ അവരെ ലിംഗത്തിൽ ഉത്തേജിപ്പിക്കുന്നതെങ്കിൽ വളരെ നല്ലൊരു സെൻസേഷൻ അവർക്ക് അനുഭവിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ ലിംഗം വായിലിടുന്ന അതേ സമയത്ത് തന്നെ വൃഷണങ്ങൾ കൈകൊണ്ട് ഉത്തേജിപ്പിക്കുന്നത്, റോൾ ചെയ്യുന്നത്, മെല്ലെ വലിക്കുന്നത്, അതിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതും അവർക്ക് കൂടുതലായിട്ടൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടി സാധിക്കും. അതിനുശേഷം എന്താണ് വൃഷണങ്ങൾ വായിലിടുകയും കൈകൊണ്ട് ലിംഗം ഉത്തേജിപ്പിക്കുന്നതും അവർക്ക് വളരെ നല്ലൊരു സെൻസേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. നാവിൽ ലിംഗം കൊണ്ട് അടിക്കുന്നത്, വളരെ പതിയെ ടാപ്പ് ചെയ്യുന്നത് ബ്ലഡ് ഫ്ലോ നന്നായിട്ട് കൂട്ടാനും അവർക്ക് നന്നായിട്ട് ഉദ്ധാരണമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങൾക്ക് അത് ഇഷ്ടമാണോ, അവർക്കത് ഇഷ്ടമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ മലദ്വാരത്തിൻ്റെ ഭാഗത്തൊക്കെ ഉത്തേജിപ്പിക്കുന്നത് ഇഷ്ടമാണോ എന്ന് അവരോട് അനുവാദം ചോദിക്കേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ അവർക്ക് വളരെ നന്നായിട്ട് ഉത്തേജനം കൊടുക്കാൻ പറ്റുന്ന വേറൊരു കാര്യമാണ് നിങ്ങളുടെ തുടകൾ അടുപ്പിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ യോനീൻ്റെ താഴെ വരുന്ന തുടേൻ്റെ ഭാഗത്ത് ലിംഗം കയറ്റുന്നത്. അത് വളരെ നന്നായിട്ട് അവർക്ക് നന്നായിട്ടൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ നന്നായിട്ടൊരു പ്രഷർ അവരുടെ ലിംഗത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നന്നായിട്ടൊരു ഉത്തേജനം കിട്ടാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെ നിങ്ങൾക്ക് അവരുടെ ലിംഗത്തെ ഉത്തേജിപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും എന്താണ് ലൈംഗികബന്ധത്തിൽ ഏർപ്പെടും എന്തോ നമ്മളുടെ വീഡിയോസോ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൻ്റെ കുഴപ്പമോ എന്താ അറിയില്ല, സൈസ് ഭയങ്കര ഒരു മാറ്റമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടായിരിക്കാം. അതുകൊണ്ട് കാണുമ്പോൾ ചിരിക്കുമോ അല്ലെങ്കിൽ അവരോട് എന്തെങ്കിലുമൊക്കെ പറയുക, ഒന്നുമില്ല നിൻ്റെ അല്ലേ എന്നൊക്കെ എന്നിട്ട് പറയും. ഓൾറെഡി അവരെന്തെങ്കിലും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇൻസെക്യൂർ ആയിട്ടുള്ളവരായിരിക്കും. അവർക്ക് ഭയങ്കരമായിട്ടുള്ള മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളുടെ ആയിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക അല്ലേ. അതിപ്പോൾ വലുതായിക്കോട്ടെ ചെറുതായിക്കോട്ടെ, നിങ്ങളത് അവരെന്താണോ അതേപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. അത് എന്തിനാ കളിയാക്കുന്നത്? ചിരിക്കുക അത്രേ. കാണുമ്പോൾ ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഏതൊരാൾക്കും ഇപ്പം ലിംഗത്തിൻ്റെ വലിപ്പം കൊണ്ടല്ല ഒരു സ്ത്രീനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി പറ്റുക. വളരെ നന്നായിട്ട് ലൈംഗികബന്ധം ഒരു കലയായിട്ട് വളരെ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരാൾക്ക് ഏതൊരു സ്ത്രീനെ വളരെ നന്നായിട്ട് സാറ്റിസ്ഫൈ ചെയ്യിക്കാൻ പറ്റും. വലിയൊരു ലിംഗം ഉണ്ടെന്ന് വെച്ചിട്ട് ഒരിക്കലും ഒരു സ്ത്രീ സാറ്റിസ്ഫൈഡ് ആവണമെന്നില്ല. അവർക്ക് വേണ്ട ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്. വളരെ ഹ്യൂജായിട്ടൊരു കോംപ്ലക്സിലോട്ട് അവരെ തള്ളിയിടാണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ വളരെ നന്നായിട്ട് അവരോട് ബിഹേവ് ചെയ്യാൻ വേണ്ടി പഠിക്കണം. അവരെ റെസ്പെക്റ്റ് ചെയ്യണം. അവരുടെ ഓരോ അവയവങ്ങളും വളരെയധികം റെസ്പെക്റ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching my video. See you next time with a new topic. Bye.